ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാൻ കപ്പ കൊണ്ട് ഒരു കോഴിക്കാലുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ആയിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ അതിനുവേണ്ടി കപ്പ എടുത്തിട്ടുണ്ട്. ഇനി അത് മുറിച്ചിട്ടിട്ട് തോലെല്ലാം ചെത്തി റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളെ കാണിക്കാം. അതിന് വേണ്ടി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കായം, ചുവന്നമുളക്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം വേണം. വെളിച്ചെണ്ണയും വേണം ഇത് വറുത്തെടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം ഞാനിത് മുറിച്ചിടട്ടെ. ഇതേ നീളത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് തോല് പൊളിക്കട്ടെ. എന്നുവെച്ചാൽ നല്ല വൃത്തിയിൽ കഴുകിയെടുത്തിട്ട് വരണം കപ്പ. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ തോല് കളഞ്ഞിട്ട് എടുക്കട്ടെ. ഇനി ഒരു പീസ് കൂടിയുണ്ട്, അതും കൂടിയായാലായി. ഇത്രയാണ് വെച്ചിട്ട് ആക്കുന്നത്. ഇതിനെ കൊണ്ട് കിട്ടുന്നത് എത്രയാണോ അത്രയും നമുക്കാക്കാം. പിന്നെ ഇതിന് കടലപ്പൊടി വേണം. ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ ഒരു ലേശം അരിപ്പൊടിയും ചേർക്കുന്നുണ്ട് ഞാൻ. കടലപ്പൊടി കൂടി എടുത്ത് വെച്ചില്ല, അത് മറന്നുപോയി. അപ്പോൾ കടലപ്പൊടിയും കൂടി ഞാൻ എടുത്ത് വെക്കാം കുറച്ച്. അതും കൂടി ഈ കൂട്ടത്തിൽ വേണ്ടതാണ്, മറന്നു പോയതാണ് എനിക്ക്. കുറച്ച് കടലപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും ഇതും കൂടി വേണം. കടലപ്പൊടിയുണ്ട്, ഇതാ ഒരു ലേശം ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ ലേശം അരിപ്പൊടി അതും കൂടി വേണം. അത് എടുത്ത് വെക്കാൻ മറന്നു പോയതാണ്. അപ്പം ഞാനെല്ലാം തോല് ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല വൃത്തിയിൽ കഴുകി എടുത്തിട്ട് ഞാൻ വരുന്നേ. ഇപ്പം കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പേനെ ഒന്ന് മുറിച്ചിടണം. നീളത്തിലാണ് മുറിച്ചിടേണ്ടത്. ഇതാ ഇതേപോലെ ഇങ്ങനെ മുറിച്ചിടണം. കണ്ടില്ലേ? ഇതേപോലെ മുറിച്ചിടണം എല്ലാവരും. നമ്മളെടുത്ത് എത്ര പീസാണോ ആ പീസുകളെല്ലാം ഇതേപോലെ മുറിച്ചിടണം, എടുക്കണം. അപ്പം എല്ലാ കാര്യവും എന്നിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പം ഇങ്ങനെ മുഴുവനും എടുക്കണം. എല്ലാം ഇതേപോലെ മുറിച്ചെടുത്തിട്ട് ഇതാ കണ്ട, ഇതേപോലെ മുറിച്ചെടുക്കണം. ഇതാ എന്നിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ മുറിക്കണം. കണ്ട, ഇതാ ഇതാ ഇതേപോലെ എല്ലാവരെയും മുറിച്ചെടുക്കണം. കണ്ട, പൊട്ടിപ്പോകാൻ പാടില്ല. അങ്ങനെ ആക്കിയിട്ട് എടുക്കണം എല്ലാവരെയും. ഇതാ കണ്ട, എന്നിട്ട് കഴുകണം. ഇതിൻ്റെ ഈ നൂറെല്ലാം കളയണം കഴുകിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാം അങ്ങനെ മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. എന്നിട്ടല്ലാണ്ട് ഇതെല്ലാം മുറിച്ചിട്ട് കഴിയുന്നവരെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തായി പോവില്ലേ? അപ്പം നിങ്ങൾക്കും ബോറടിക്കും കാണുന്നേ, പിന്നെ കാണാൻ തോന്നില്ല നിങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് എല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഗൈസ്, ഞാനെല്ലാം മുറിച്ചിട്ട് എടുത്തിട്ട് ഇനി ഇത് കഴുകി കൊണ്ടുവരട്ടെ. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഞാനൊന്ന് നല്ല വൃത്തിയിൽ കഴുകിയെടുത്തിട്ട് വരുന്നു. അപ്പോൾ ഇതാ ഞാനിതാ കപ്പയെല്ലാം കഴുകി ഊറ്റി ഈ അരിപ്പ പോലത്തെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഈ പാത്രത്തിലേക്ക് ഇടട്ടെ. അപ്പം അതിലേക്ക് ഇട്ട് ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ഉപ്പ് ഇതെല്ലാം ഇട്ട് കൊടുക്കണം. ഈ ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതുക്കിയത് ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിടാം.
ഇനി അതിന് വേണ്ടുന്ന മഞ്ഞപ്പൊടി, മുളക് പൊടി അതെല്ലാം ഇട്ട് കൊടുക്കണം. കാണുന്നില്ലേ നിങ്ങൾ? ഞാനിടുന്നത് കാണുന്നില്ലേ ഗൈസ്? അപ്പോൾ ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. കപ്പക്ക് വേണ്ടുന്ന മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. എത്രയാണോ നമുക്ക് എരിവ് വേണ്ടത് അത്ര എരിവിനുള്ള ഇതിട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. കായപ്പൊടിയും ഇട്ട് കൊടുത്തു. കായപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം എന്നാലല്ലേ നമുക്ക് കപ്പേനെ കൊണ്ടുള്ള ചിക്കൻ കാലല്ലേ, അപ്പം അതിന് വേണ്ടുന്ന മസാലപ്പൊടിയും ഇട്ട് കൊടുത്തു. കുറച്ച് മസാലപ്പൊടി. അപ്പം എല്ലാ പൊടികളും ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. കപ്പേനെ അധികം ഇങ്ങനെ ഇതാക്കാൻ പറ്റൂല, അപ്പോൾ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതും ഇടങ്ങാറാണ്. അപ്പം എല്ലാവരും ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കടലപ്പൊടിയും അരിപ്പൊടിയും കൂടി എല്ലാം മിക്സ് ചെയ്യണം. കണ്ടല്ലോ, ഇതേപോലെ വലിയ പാത്രം തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക് അതിനെ. എന്നിട്ട് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതാ റെസ്റ്റ് ചെയ്യാൻ വെച്ച് എടുത്ത് അതിലേക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം ഒന്ന് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് ഒരു ലേശം അരിപ്പൊടിയും ഒന്ന് ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഇടുന്നില്ല, കുറച്ച്. എന്നിട്ട് ലേശം ഒന്ന് വെള്ളം കുടയണം ഇതിനെ. ഒന്നിത് നമുക്ക് പെരക്കണ്ടേ, ഇതാ ഇതിലൊന്ന് ഒട്ടിപ്പിടിച്ച് നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു ലേശം ഇതാ കണ്ട ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് വേണം ഇതിനെ ഒന്ന് റെഡിയാക്കാൻ.
ഒന്ന് വെള്ളം കുടഞ്ഞ് നോക്കും, ഒരു ലേശം, ഒരുപാടൊന്നും കുടയുന്നില്ല, ഒരു ലേശം. കുറച്ച് കറിവേപ്പില ഇടുക. കുറച്ച് കറിവേപ്പില മുറിച്ചിട്ടിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇല്ല കണ്ട ഒരു ലേശം കൂടി വെള്ളം കുടയുന്നുണ്ട്. ഒന്ന് കുഴഞ്ഞ് കിട്ടണം ഇത്. ഇവരെല്ലാവരും ഒന്ന് കുഴഞ്ഞ് വരണം. ഇത് ശരിക്ക് കുഴഞ്ഞിട്ടില്ല. അപ്പം അതാണ് നല്ല അടിപൊളിയായിട്ട് കുഴഞ്ഞ് കിട്ടുമ്പോൾ നല്ല ഇതായിരിക്കും. ഇതിന് കുരുമുളക് പൊടി വേണ്ടിയെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാവരും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കുരുമുളകിൻ്റെ രുചി, മസാലേൻ്റെ രുചി, പിന്നെ പെരുംജീരകം വേണ്ടിക്ക് അതിട്ട് കൊടുക്കുക. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എന്ത് വേണ്ടിക്കും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓക്കെ, കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കാം ലേശം, ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റ് നിന്നോട്ടെ. ഏതാണ് കുറച്ച് കുരുമുളക് പൊടി ഞാൻ ഇതിന് വേറി കൊടുക്കുന്നുണ്ട്. ഒന്ന് കുരുമുളക് അടിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് വറുത്തെടുക്കാനുള്ള വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഒഴിക്കുന്നുണ്ട്, ഒരുപാട് ഒഴിക്കുന്നില്ല, കുറച്ച്. ഇതൊന്ന് മുങ്ങാനുള്ള വെളിച്ചെണ്ണ. അപ്പോൾ ഇത് കാഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി എടുത്തിട്ട് ഇട്ട് കൊടുക്കട്ടെ. അതേപോലെ ഒന്നും കൂടി എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചീനച്ചട്ടി ആയതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ അതിലാവൂ. അപ്പോൾ അതാവട്ടെ, എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ കോഴിക്കാലിവിടെ ആയി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ.
കണ്ടോ, ഇതാണ് നമ്മളെ കോഴിക്കാൽ. കോഴിക്കാൽ പോലെ തന്നെ ഇല്ലേ ഗൈസ് കാണുമ്പോൾ? ഇതാ. അപ്പം അതിൻ്റെ വെളിച്ചെണ്ണ ആടുന്ന് ഉറ്റിക്കയ്യട്ടെ. അപ്പം ഞാൻ അടുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. നീ വീഴല്ല, നിന്നെ ഞാൻ എടുത്ത് മേലോട്ട് വെച്ചതല്ലേ, അപ്പം പിന്നെ വീഴാൻ പാടുണ്ടാ? വെളിച്ചെണ്ണ പോകാൻ വേണ്ടിയിട്ട് വെച്ചതല്ലേ, അപ്പോൾ താഴേക്ക് വീഴാൻ പാടുണ്ടാ? കുരുത്തക്കേട് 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 പാടില്ല കുട്ടികളെ, കുരുത്തക്കേട് പാടില്ല. അപ്പോൾ ഇതാ രണ്ടെണ്ണം ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചീനിച്ചട്ടി ആയതുകൊണ്ട് അധികം ഇടാൻ പറ്റില്ല, ഇല്ലെങ്കിൽ മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കേനു. അപ്പം എല്ലാം ഞാനായിട്ട് കാണിക്കാം, ഇങ്ങനെയാണ് എല്ലാം ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഗൈസ്, അവസാനത്തെ ഇതും ആയിട്ടുണ്ട്. കപ്പ കൊണ്ടുള്ള കോഴിക്കാൽ. ഗ്യാസ് ഞാൻ ഓഫാക്കി. അപ്പോൾ ഇതും കൂടി വാങ്ങാം നമുക്ക്, എന്നിട്ട് പ്ലേറ്റിലേക്ക് ഇടാം. അപ്പോൾ ഇതാ എല്ലാം ചുട്ടെടുത്തു. ഒരു തുള്ളി വെളിച്ചെണ്ണയും വറ്റിയിട്ടില്ല, വെളിച്ചെണ്ണയെല്ലാം അതേപോലെ തന്നെയുണ്ട്, ഒഴിച്ച പോലെ തന്നെ. ഇതാ കപ്പ കൊണ്ടുള്ള കോഴിക്കാൽ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ല സൂപ്പർ ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, വേറെ ഒരു പണിയുമില്ല, അടിപൊളിയാണ് കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.